എനിക്കിനി ജയിക്കാൻ എന്താണുള്ളത്? വാലിബൻ അയ്യനാരോട് ഈ ചോദ്യം ചോദിച്ച നേരത്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് mohanlal ഇനെയാണെന്ന് പെട്ടെന്ന് ഓർമ്മ വന്നത്. malaikottaivaaliban പൊയ്യാവുകയും നിജം mohanlal ആകുകയും ചെയ്ത നിമിഷമാണിത്. എനിക്കിനി ജയിക്കാൻ എന്താണുള്ളത് എന്ന ചോദ്യം ലാലിൻ്റെ മാത്രം ചോദ്യമാണ്. കാരണം മലൈക്കോട്ടൈ വാലിബൻ്റെ ടൈറ്റിലിലുണ്ട് മലയാളത്തിൻ്റെ mohanlal എന്ന രണ്ടേ രണ്ട് വരി. നാളിന്നോളമുള്ള മലയാളികളുടെ സിനിമാ കാഴ്ചയുടെ അടിയിൽ ചെന്നു തൊടുന്ന പ്രയോഗമാണിത്. നൂറാനത്തലയൂരിലെ ഒരു വാതുവയ്പ് കേന്ദ്രത്തിൽ വെച്ച് സിനിമയിലേക്ക് കയറി വരുന്ന മോഹിപ്പിക്കുന്ന ഒരാട്ടക്കാരിയുണ്ട് വാലിബനിൽ, മറാത്തി നടി സൊനാലി കുൽക്കർണി. അവരവതരിപ്പിച്ച രംഗപട്ടണം രംഗറാണി. വലിയ പോരാട്ടങ്ങൾ ജയിക്കാനറിയുന്ന യോദ്ധാവ് എന്ന വാലിബനെ വാഴ്ത്തുന്നത് അവളാണ്. സങ്കല്പിക്കുന്നതിനേക്കാൾ വലിയ പോരാട്ടങ്ങൾ ജയിക്കാനറിയുന്ന ഒരൊറ്റ യോദ്ധാവേ മലയാള സിനിമയ്ക്കുള്ളൂ. എനിക്കിനി ജയിക്കാൻ എന്താണുള്ളത് എന്ന ചോദ്യം അയാളുടെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് lijo jose pellisserry പറയുന്ന ഉത്തരമാണ് ഒറ്റവാക്കിൽ malaikottai valiban. ഊരിവിറപ്പിച്ച മല്ലൻ കേളുവിനെ ഒരു കഷ്ണം ചെമന്ന തുണിയിൽ ചുറ്റിയാണ് വാലിബൻ തൂക്കിയെറിയുന്നത്. ബോക്സ് ഓഫീസിനെ പലവട്ടം ഇങ്ങനെ തൂക്കിയെറിഞ്ഞിട്ടുണ്ട് mohanlal. ഒരു മലയാള പടം ആദ്യമായി തിയേറ്ററിൽ നിന്ന് നൂറ് കോടി വാരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. പിന്നീടങ്ങോട്ടാണ് മലയാളിയുടെ സിനിമ വലിയ ബഡ്ജറ്റിൽ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. യോജിച്ചാലും വിയോജിച്ചാലും അതുവരെ കാണാത്ത ഒരു ഇൻഡസ്ട്രിയെ നിർമ്മിച്ചു തന്നെയാണ് പുലിമുരുകൻ അന്ന് തിയേറ്റർ വിട്ടത്. ഞാൻ എത്ര സിനിമകൾ സംവിധാനം ചെയ്താലും ഇനിയൊരിക്കലും ഞാൻ സംവിധാനം ചെയ്തില്ലെങ്കിലും നിങ്ങളെ സംവിധാനം ചെയ്യുന്നത് എൻ്റെ കരിയറിലെ സമ്പൂർണ്ണ ഹൈലൈറ്റാണ് എന്നെഴുതി പൃഥ്വിരാജ് പാക്കപ്പ് പറഞ്ഞ ലൂസിഫർ ഇരുന്നൂറ് കോടിയിൽ ചെന്നു തൊട്ട ആദ്യ മലയാള പടം. അടിവാരത്തൂരിൻ്റെ ചരിത്രത്തിൽ നിന്ന് കേളു മല്ലനെ തൂക്കിയെറിഞ്ഞ ശേഷം ചിന്നൻ കൊട്ടുകൊട്ടി പറയുന്ന വീരകഥയിലൂടെയാണ് വാലിബൻ നടന്നു ചെല്ലുന്നത്. മാതംഗിയുടെ മങ്കമ്പൊടിഞ്ഞൂരിലേക്കാണത്. സുചിത്ര നായരാണ് മാതംഗി. എനിക്കാ കഥ പറഞ്ഞു തരാമോ, കുതിരയെ നഷ്ടപ്പെട്ട യോദ്ധാവിൻ്റെ കഥ എന്ന് വാലിബൻ ചോദിക്കുന്നത് അവളോടാണ്. കാണാൻ കൊതിയുള്ളവർ പലരില്ലേ പലയിടത്തും എന്ന അവളുടെ ചോദ്യം. പല പേരുണ്ട് പലയിടത്തും, പക്ഷേ നിന്നെപ്പോലൊരുവൾ വേറെയില്ല എന്ന ഉത്തരവും വാലിബനിൽ നിന്ന് വിരിയുന്ന നേരം മങ്കമ്പൊടിഞ്ഞൂരിലെ മാതംഗിയുടെ അന്തഃപുരത്തിലെ നേരമാണ്. കാണാൻ കൊതിയുള്ളവർ പലരുണ്ട് പലയിടത്തും, പക്ഷേ നിങ്ങളെപ്പോലൊരാൾ വേറെയില്ല എന്ന് പറഞ്ഞതാണ് മലയാളി പ്രേക്ഷകൻ പലപ്പോഴും ലാൽ പടങ്ങൾക്ക് കയറിയിട്ടുള്ളത്. അവരോടാണ് ഇനി പറയാനുള്ളത്. നോക്കൂ, ഒറ്റ രാത്രി കൊണ്ട് ഒരു ചേരി മുഴുവൻ ഒഴിപ്പിക്കുന്ന ജഗന്നാഥനെ കാണാനല്ല, അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രരൂപവും ആവാഹിച്ച നരസിംഹങ്ങളെ കാണാനല്ല, പുലിയെ അതിൻ്റെ മടയിൽ ചെന്ന് കൊല്ലുന്ന മുരുകന്മാരെ കാണാനല്ല, ഏതൊഴുക്കിനോടും മല്ലടിക്കാൻ കെൽപ്പുള്ള മുള്ളൻകൊല്ലി വേലായുധന്മാരെ കാണാനല്ല, കൂളിംഗ് ഗ്ലാസ് വെച്ച് ഡബിൾ ബാരൽ ഗണ്ണിൽ സവാരി ഗിരിഗിരി നടത്തുന്ന രാവണന്മാരെ കാണാനല്ല, താടി വെച്ച ആടുതോമയെ കാണാനുമല്ല. എൽ ജെ പി വിളിക്കുന്നത് ആയിരം കോടിയുടെ ആൾപ്പെരുമയുള്ള ഒരു സുന്ദര പുരുഷന്റെ പേരല്ല mohanlal. ലോക സിനിമയ്ക്ക് ചെക്ക് വയ്ക്കാൻ കെൽപ്പുള്ള മലയാളിയുടെ തുറുപ്പുചീട്ടിനെ അത്ര കേവലമായി അവസാനിപ്പിച്ചു കളയരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അയാൾ നിങ്ങളെ തിയേറ്റർ വിടാൻ അനുവദിക്കൂ. അത് ചിലപ്പോൾ നിങ്ങളുടെ ശീലങ്ങളെ കുത്തും. അപ്പോൾ നിങ്ങൾക്ക് കൂക്കി വിളിക്കാം, കലപിക്കാം.
hareesh peradi അഴിഞ്ഞാടിയ അയ്യനാർ വേഷം ആകാശത്തേക്ക് നോക്കി അത്ഭുതപ്പിറവി എന്നലറുന്നൊരു രംഗമുണ്ട് പി എസ് റഫീഖിന്റെ വാലിബൻ തിരക്കഥയിൽ. യോജിച്ചാലും വിയോജിച്ചാലും മലയാളിയുടെ സിനിമാ വിപണിക്ക് അത്ഭുതപ്പിറവിയാണ് mohanlal. അയാളെ കടന്ന് സഞ്ചരിച്ചിട്ടില്ല ഇതുവരെയും നമ്മുടെ കൊമേഴ്സ്യൽ സിനിമ. ഇതുവരെ ജയിച്ച ജയമല്ല വലിയ ജയമെന്ന് എൽ ജെ പി പറയുന്നത് അയാളോടാണ്, മലയാളത്തിന്റെ mohanlal ഇനോട്. കേവലം നൂറ് കോടിയുടെയോ ഇരുന്നൂറ് കോടിയുടെയോ താരമൂല്യമുള്ള ശരീരമല്ല ലാലെന്ന്, നിങ്ങൾ കാണുന്ന mohanlal അല്ല mohanlal, അത് പൊയ്യാണ്, ഒട്ടുമേറെ റിയലിസ്റ്റിക്കല്ലാത്ത ഒരു ഫാന്റസി കാഴ്ചയുടെ പേരാണ് സത്യത്തിൽ mohanlal എന്ന്. പെട്ടെന്ന് മഴ പെയ്യുന്ന പോലെയോ ഒരു പൂ വിടരുന്നത് പോലെയോ സംഭവിക്കുന്ന കാഴ്ച മാത്രമാണിത്. മനുഷ്യനല്ല. ഇന്നോളം mohanlal ഇന് പോലും അറിഞ്ഞുകൂടാത്ത ആ അത്ഭുതകാഴ്ചയാണ് നിജം.